കഴിഞ്ഞ രണ്ട് അപേക്ഷാ തിരഞ്ഞെടുപ്പിലും എക്സ്പ്രസ് എന്ട്രി വഴി കാനഡയിലേക്ക് പിആറിനുള്ള 8036 അപേക്ഷകൾ ക്ഷണിച്ചിരുന്നു. അടുത്തിടെ നടന്ന രണ്ട് എക്സ്പ്രസ് എന്ട്രി നറുക്കെടുപ്പിലൂടെയും കാനഡയിലെ സ്ഥിര താമസത്തിനായി അപേക്ഷിക്കാനുള്ള ക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തൊഴിൽ മേഖലകളിൽ വൈദഗ്ധ്യം തെളിയിക്കുന്ന നിരവധി തൊഴിലാളികളെ രാജ്യത്തേക്ക് ആകർഷിക്കുന്നതിനാണ് ഇപ്പോഴുള്ള നടപടികൾ. കണക്കുകൾ പ്രകാരം 7500 പേരുടെ എണ്ണത്തിലുള്ള അപേക്ഷകൾ ക്ഷണിച്ചിരുന്നുവെന്നാണ് വിദേശ മാധ്യമങ്ങൾ വ്യക്തമാക്കുന്നത്. അതിൽ വേണ്ട CRS അഥവാ കോംപ്രിഹെൻസീവ് റാങ്കിംഗ് സിസ്റ്റം സ്കോർ 379 ആണെന്നും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ അവസരം മുന്നിൽ കണ്ട് അപേക്ഷാ സാഹചര്യം അനുകൂലമായി വന്നാൽ നിങ്ങൾക്കും കാനഡയിലെ സ്ഥിരതാമസക്കാരനാകും. കനേഡിയൻ സർക്കാരിൻ്റെ നിബന്ധനകൾ പ്രകാരം പ്രായം, വിദ്യാഭ്യാസം, പ്രവൃത്തി പരിചയം, ഭാഷാ വൈദഗ്ധ്യം തുടങ്ങിയ ഘടകങ്ങളെ അടിസ്ഥാനമാക്കി വരുന്ന പോയിന്റുകൾക്ക് അനുസരിച്ചാണ് പരിഗണിക്കുന്നത്. മാർച്ചിൽ നടന്ന സെഷനിൽ 536 പേരെ തിരഞ്ഞെടുത്തതായി കണക്കുകൾ പറയുന്നുണ്ട്. ഇത്തരത്തിൽ ഇഷ്യൂ ചെയ്യപ്പെടുന്ന ഓരോ അപേക്ഷയും കൃത്യമായി പരിശോധനാ നടപടികളിലൂടെയാണ് കടന്നുപോകുന്നത്. കാനഡയിലേക്ക് വൈദഗ്ധ്യമുള്ള വ്യക്തികളെ, പ്രത്യേകിച്ച് ഫ്രഞ്ച് പ്രാവീണ്യമാണ് പ്രധാനമായും രണ്ട് സെഷനിലും പ്രധാനം നൽകിയത്. ഇതിനർത്ഥം Immigration, Refugees and Citizenship Canada Express എൻട്രികൾ നറുക്കെടുപ്പിലൂടെ ഫ്രഞ്ച് സംസാരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് സ്ഥിരമായി മുൻഗണന നൽകുന്നു. മാർച്ച് 21-ന് നടന്ന നറുക്കെടുപ്പിൽ ഫ്രഞ്ച് സംസാരിക്കുന്ന 7500 പങ്കെടുത്തു. ഇത്തരത്തിൽ ഫ്രഞ്ച് പ്രാവീണ്യം നേടാനായാൽ കാനഡയുടെ പിആറിനുള്ള അപേക്ഷ നൽകാവുന്നതാണ്. അടുത്ത അപേക്ഷാ യോഗ്യതയ്ക്കുള്ള തിരഞ്ഞെടുപ്പിൽ ഇതേ യോഗ്യത തന്നെയായിരിക്കുമെന്നാണ് വിദഗ്ധർ വ്യക്തമാക്കുന്നത്. സാധാരണയായി ഏകദേശം 2 ആഴ്ച കൂടുമ്പോഴാണ് എക്സ്പ്രസ് എന്ട്രി നറുക്കെടുപ്പുകൾ നടത്തുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉദ്യോഗാർത്ഥികൾക്കുള്ള CRS score 500-ൽ താഴെയാകുമെന്ന് പ്രവചനങ്ങൾ സൂചിപ്പിക്കുന്നു. കാരണം കാനഡയിൽ ഉദ്യോഗാർത്ഥികൾ കുറഞ്ഞ സ്കോർ നേടുന്നത് തുടരുന്നത് കൊണ്ട് തന്നെയാണ് സ്കോറും കുറയുന്നതെന്നാണ് വിദഗ്ധർ വ്യക്തമാക്കുന്നത്. ഭാഷാ സ്കോറുകൾ മെച്ചപ്പെടുത്തുക, കനേഡിയൻ മേഖലയെ അറിഞ്ഞിരിക്കുക, പ്രൊവിൻഷ്യൽ നോമിനി പ്രോഗ്രാംസിനെ കുറിച്ച് കൂടുതൽ അറിഞ്ഞിരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങളെ എൻട്രികൾ പ്രവേശനം നേടാൻ സഹായിക്കുമെന്ന ഒന്നാണ്. കഴിഞ്ഞ കണക്കുകൾ പരിശോധിക്കുമ്പോൾ നടന്ന ഡ്രോകളിൽ മാർച്ച് 6-ന് 4500 ഐഐടികളിൽ CRS score 410-ഉം മാർച്ച് 3-ന് 725 ഐഐടികളിൽ CRS score 667-ഉം ഫെബ്രുവരി 17-ൽ പ്രൊവിൻഷ്യൽ നോമിനേഷൻ പ്രോഗ്രാമിൽ 646 ഐഐടികളിൽ CRS score 709-ഉം ആയിരുന്നു. ഇതിൽ വിളിച്ചിരിക്കുന്നതിൽ ചില തോതിൽ ഫ്രഞ്ച് പരിജ്ഞാനം പ്രധാനമായും പറയുന്നുണ്ട്. Immigration ലെവൽ പ്ലാൻ അനുസരിച്ച് ഈ വർഷം മുതൽ ഏകദേശം 90,000 മുതൽ 1 ലക്ഷം വരെ ഐഐടികൾ നൽകുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ വർഷം ഏകദേശം 90,000 മുതൽ 1 ലക്ഷം വരെ ഐഐടികൾ നൽകുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. CRS cut off സ്കോറുകളും ഓരോ നറുക്കെടുപ്പിലും നൽകിയ ഐഐടികളുടെ എണ്ണവും എടുത്തു കാണിക്കുന്നു. കൂടുതൽ ഐഐടികൾ നൽകിയാൽ കട്ട് ഓഫ് സ്കോർ കുറഞ്ഞു വരാനുള്ള സാധ്യതയുണ്ട്. കുറവ് വരുന്നതെങ്കിൽ ഐഐടികൾ നൽകുന്നതിൻ്റെ കട്ട് ഓഫ് സ്കോർ വർദ്ധിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. സ്കോർ കുറഞ്ഞാൽ അപേക്ഷിക്കുന്നവർക്ക് കൂടുതൽ എളുപ്പത്തിൽ യോഗ്യത നേടാൻ കഴിയും.